വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ശ്വസിക്കുന്ന വായുവും കുടിക്കുന്ന വെള്ളവും കഴിക്കുന്ന ഭക്ഷണവും ശുദ്ധമായി സംരക്ഷിക്കപ്പെടാനുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രചോദനവും പ്രോത്സാഹനവുമാണ് ഹരിതാമൃതം പരിപാടിയെന്ന് കെ മുരളീധരൻ എംപി. മനസ്സാണ് ശരീരത്തിന്റെ യജമാനൻ എന്ന സന്ദേശവുമായി മഹാത്മാ ദേശസേവാ ട്രസ്റ്റ് നടത്തിയ ഹരിതാമൃതം 24 സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ കൂട്ടത്തിൽ എത്ര പേര് വളരെ ആക്റ്റീവായി നടന്നവരൊക്കെ പെട്ടെന്ന് രോഗം ബാധിക്കുന്നു, പെട്ടെന്ന് മരണപ്പെടും. നമ്മൾ പോലും അത്ഭുതപ്പെടും, ഇങ്ങനെ ഒരു അസുഖം അദ്ദേഹത്തിനുണ്ടായിരുന്നു, അദ്ദേഹം അറിയുന്നില്ല അസുഖം ഉണ്ടോ എന്നുള്ള കാര്യം. അവസാനം ഇത് കണ്ടുപിടിക്കുമ്പോഴാണ് ഈ രോഗത്തിൻ്റെ കാഠിന്യം രോഗി തന്നെ അറിയുന്നത്. പിന്നെ മരണത്തിലേക്ക് അധികം ദൂരമില്ല. അപ്പോൾ നമ്മൾ ശ്വസിക്കുന്ന വായു, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, കേരളത്തിലെ ഈ രണ്ട് രോഗങ്ങളാണ് ഏറ്റവും കൂടുതൽ. ഒന്ന് ക്യാൻസർ, രണ്ട് കിഡ്നി തകരാറ്. ഞാൻ തന്നെ എപ്പോഴും പലപ്പോഴും കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനൊക്കെ നടത്തുമ്പോൾ അതിന് ചില നിയമങ്ങളുണ്ട്. ജനപ്രതിനിധികളുടെ സർട്ടിഫിക്കറ്റ് വേണം. കാരണം കിഡ്നി ഡൊണേറ്റ് ചെയ്യുന്ന ആൾ സ്വമനസാലെ ചെയ്യുന്നതാണ്, ആരെയും പ്രേരണ കൊണ്ടോ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടോ അല്ല ചെയ്യുന്നത്, സർട്ടിഫിക്കറ്റ് കൊടുക്കണം. അതൊക്കെ എത്ര പേർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം ഇതാണ് കിഡ്നി തകരാറ് വരുന്ന ചെറുപ്പക്കാർക്ക് തന്നെ. ഇതിനെല്ലാത്തിനും ഉപരിയായിട്ട് മറ്റൊരു കാര്യമുള്ളത് വ്യായാമത്തിൻ്റെയാണ്. ഇപ്പം വ്യായാമത്തിന് എല്ലാവരും ഒരു മുടന്ത ന്യായം പറയാറുണ്ട്, സമയമില്ല. പക്ഷേ സമയമില്ലെങ്കിൽ നമ്മൾ സമയം ഉണ്ടാക്കണം. ഭാഗ്യവശാൽ എനിക്ക് ഇതുവരെ ഈ കൊളസ്ട്രോളും മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ കാരണം എല്ലാ ദിവസവും കാലത്ത്, ഇലക്ഷൻ കാലത്ത് പോലും വ്യായാമം ചെയ്യുന്നതിൽ ഒട്ടും മുടക്കം കാണിക്കാറില്ല. യാത്ര ചെയ്യുമ്പോൾ ഞാൻ അതനുസരിച്ച് യാത്ര പോലും ക്രമീകരിക്കും.
ചടങ്ങിൽ പി പി ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കാർഷിക സഹകരണ സംഘം പ്രസിഡന്റ് ഇ അരവിന്ദാക്ഷൻ, ഒറ്റമൂലി ചികിത്സകൻ പുതുക്കുടി ഗംഗാധരൻ, ഹോളിസ്റ്റിക് ചികിത്സക ഡോക്ടർ എം കെ രശ്മി എന്നിവരെ എംപി കെ മുരളീധരൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പി ബാലൻ ആദരണീയരെ പരിചയപ്പെടുത്തി. സി എം മുഹമ്മദ് ഷെരീഫ് മംഗളപത്രം സമർപ്പിച്ചു.
അടുത്തത് നമ്മുടെ ഹോസ്പിറ്റൽ ആൻഡ് ഹോളിസ്റ്റിക് റിസർച്ച് സെന്ററിന്റെ ഡയറക്ടർ ശ്രീമതി എം കെ രശ്മി മംഗളപത്രം സമർപ്പിക്കാൻ വേണ്ടി ശ്രീ ഒരു
അമരപ്പന്തൽ മത്സരത്തിൽ വിജയികളായ വ്യക്തികൾക്കും വിദ്യാലയങ്ങൾക്കും കാർഷിക ക്വിസ് മത്സര വിജയികളായ വിദ്യാർത്ഥികൾക്കുമുള്ള ക്യാഷ് അവാർഡുകളും കെ മുരളീധരൻ എംപി വിതരണം ചെയ്തു. ഹരിതാമൃതം ചെയർമാൻ പി പി ദാമോദരനെ ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൃഷി ജാഗരൻ ആദരിച്ചു. കെ മുരളീധരൻ എംപി മംഗളപത്രം സമർപ്പിച്ചു. പി ജെ വർഗീസ് വൈദ്യർ, മഹേഷ് മങ്ങാട്. അമരപ്പന്തൽ മത്സരത്തിൽ വിജയികളായ വ്യക്തികൾക്കും വിദ്യാലയങ്ങൾക്കും കാർഷിക ക്വിസ് മത്സര